ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. So welcome back to my YouTube channel. അപ്പം എന്റെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഇന്ന് സാധിച്ചത്. അപ്പോൾ ഒത്തിരി നാളത്തെ എന്റെ, എന്താ പറയുക, എന്റെ ആഗ്രഹം തന്നെയായിരുന്നു എനിക്കൊരു ട്രൈപ്പോഡ് മേടിക്കുക എന്നത്. അതെ, ഇതിന്റെ അകത്തിരിക്കുന്ന ട്രൈപ്പോഡാണ്. അപ്പം ഇന്നാണ് അതൊന്ന് സാധിച്ചത് എനിക്ക്.
ഞാൻ റീൽസും കാര്യങ്ങളും യൂസ് ചെയ്യുന്നത് കൊണ്ട് ഞാൻ വിചാരിച്ചു റിംഗ് ലൈറ്റ്, അതായത് റിംഗ് ലൈറ്റിന്റെ ട്രൈപോഡ് തന്നെ ചൂസ് ചെയ്ത് വാങ്ങിച്ചു. പറയാൻ അടിപൊളിയാണ്. ഇത് മീഷോയിൽ നിന്ന് ഓഫറിന് വാങ്ങിച്ച ജസ്റ്റ് 400 സംതിങ് എത്രയോ ആണ്. പക്ഷെ ആ ഒരു പ്രൈസിന് ഇത് ഒരുപാട് ഒരുപാട് ആ പ്രൈസിനേക്കാളും കൂടുതൽ വേർത്തായിട്ടാണ് ഇരിക്കുന്നത്. ഇത് പല രീതിക്കുള്ള ലൈറ്റിങ് സെറ്റിങ്സും കാര്യങ്ങളും ഉണ്ട്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് പിന്നെ ഇനി അങ്ങോട്ട് അങ്ങോട്ട് ഷോർട്സ് ഉള്ള വീഡിയോയിലേക്ക് ഞാൻ കാണിക്കാം. അപ്പം എന്താ പറയുക, ഇത് ഞാനിപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന റിങ്ങിന്റെ ഒരു ഇതാണ്. അപ്പം ആ ഒരു റിങ് ഞാനിങ്ങനെ കട്ട് ചെയ്യുകയും ആ ബോർഡ് എടുക്കുകയും ചെയ്യുന്നതാണ്. എനിക്കെന്താ പറയണ്ടേന്ന് അറിയാൻ വയ്യ. അപ്പം നമ്മുടെ ആഗ്രഹങ്ങളിങ്ങനെ സാധിച്ചു വരുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അപ്പോൾ പടിപടിയായിട്ട് എന്റെ ഓരോ സ്വപ്നങ്ങൾ ആഗ്രഹങ്ങൾ സാധിക്കാൻ പടച്ചോൻ അനുഗ്രഹം തരട്ടെ. അപ്പം ഇതുപോലെ മുന്നോട്ട് ഇനിയും എന്റെ ഓരോരോ ഡ്രീംസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യുന്നതാണ്. അതിനുമുമ്പ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കുറേ യൂട്യൂബ് നോക്കി എങ്ങനെയൊക്കെ ഫിറ്റ് ചെയ്തതാ. ഇതാണ് നമ്മുടെ ഐറ്റം. അപ്പോൾ ഇത് ഫിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, ഇതിന്റെ കൂടുതൽ ഫീച്ചേഴ്സൊക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ അതിനായി പ്രത്യേക ഒരു വ്ളോഗ് ചെയ്യുന്നതാണ്. Okay, bye.